വനിതാ ഗുസ്തി താരം vinesh phogat പാരീസിൽ നിന്ന് നാട്ടിലെത്തി. താരത്തിന് ഡൽഹിയിൽ ഉജ്ജ്വല സ്വീകരണമാണ് ആരാധകർ ഒരുക്കിയത്. ഒളിമ്പിക്സ് വനിതാ ഗുസ്തി പോരാട്ടത്തിന്റെ ഫൈനലിലേക്ക് മുന്നേറി ചരിത്ര നേട്ടത്തിനരികിൽ നിൽക്കെ വിനേഷിനെ അയോഗ്യയാക്കിയത് രാജ്യത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു. പിന്നാലെ താരം മടങ്ങിയെത്തിയിരിക്കുകയാണ്. വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ആരാധകർ മാലയിട്ടുമൊക്കെ വിനേഷിനെ സ്വീകരിച്ചിരിക്കുകയാണ്. സാക്ഷി മാലിക്കും വിനേഷിനൊപ്പമുണ്ടായിരുന്നു. രാജ്യത്തിന് നന്ദിയെന്ന് Vinesh പറഞ്ഞു. താൻ ഭാഗ്യവതിയായ താരമാണെന്നും Vinesh കൂട്ടിച്ചേർത്തു. ഫൈനലിലേക്ക് മുന്നേറിയ Vinesh സ്വർണം, വെള്ളി മെഡലുകൾ ഉറപ്പിച്ചതാണ്. എന്നാൽ ഭാരക്കുറവിന്റെ പേരിൽ അയോഗ്യയാക്കുകയായിരുന്നു. പിന്നാലെ വെള്ളി മെഡലിന് അർഹതയുണ്ടെന്ന് അവകാശപ്പെട്ട് അന്താരാഷ്ട്ര കായിക കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളിപ്പോയി. പിന്നാലെയാണ് താരം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. പാരീസിലെ ഇന്ത്യൻ ടീമിന്റെ നായകനായ ഗഗൻ നാരംഗും വിനേഷിനൊപ്പം പാരീസിൽ നിന്നുള്ള വിമാനത്തിലുണ്ടായിരുന്നു.